പാലക്കാട് സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷൻ ഒരാഴ്ചയായി നടത്തിയ വനമഹോത്സവം സമാപിച്ചു. നെന്മാറ അകമ്പാടം വനത്തിൽ വിത്തുണ്ടയെറിഞ്ഞാണ് സമാപനം.
നെല്ലിയാമ്പതി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി ഷെരീഫ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഏത് കാലഘട്ടത്തിലാണ് തുടങ്ങിയതെന്ന് നിങ്ങൾക്ക് ഏവർക്കും അറിയാം, അല്ലേ? ഏത് ഏത് വർഷത്തിലാണ് ആരംഭിച്ചത്? ആ തൊള്ളായിരത്തി അമ്പതുകളിൽ, ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയും ഏഹ്, കൃഷിമന്ത്രിയുമായിരുന്ന ശ്രീ കെ എം, ആ മഹാമനുഷ്യന്റെ, കെ എം മുൻഷിയുടെ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ തുടങ്ങിയത്. ഏഹ്, അന്ന് മുതൽ ഒരാഴ്ച കാലഘട്ടത്തിലേക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമാണ് ഇത്. ഈ വനമഹോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ത് എന്ന് വെച്ചാൽ, ഓരോ ഇന്ത്യയിലെ ഓരോ പൗരനും ഒരു തൈ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. ആ തൈ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത്, ഏഹ്, അത് പിടിപ്പിച്ചാൽ തന്നെ നമ്മുടെ ഇന്നത്തെ പ്രധാനപ്പെട്ട നമ്മുടെ ആവശ്യങ്ങളായ ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വായു, ശുദ്ധമായ ആ, ഭക്ഷണ സാധനങ്ങൾ എന്നിവ നമുക്ക് ലഭിക്കും. ഇതിലൂടെ മാത്രമേ നമുക്ക് ഇത്തരം കാര്യങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ സോ അതിന്റെ അതിന്റെ പതാക വാഹകരായിട്ട് ഈ രാജ്യത്തിലെ വിദ്യാർത്ഥി സമൂഹം മുന്നോട്ട് വരേണ്ടതാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അത് പ്രചോ ഈ വനമഹോത്സവം പ്രചോദനമാകട്ടെ. വിവിധ പദ്ധതികൾ പാലക്കാട് ജില്ലാ സോഷ്യൽ ഫോറസ്ട്രി ഏഹ്, ആ, വകുപ്പ് ഏഹ്, ബ- വിഭാഗം അറി ഏഹ്, സംഘടിപ്പിക്കുന്നുണ്ട്.
മണ്ണാർക്കാട് social forestry range forest officer T T Bineesh Kumar അധ്യക്ഷത വഹിച്ചു. Trade deputy range officer B S Bhadrakumar വനമഹോത്സവ സന്ദേശം നൽകി. നെന്മാറ Government Girls Vocational Higher Secondary സ്കൂളിന്റെയും Centre for Life Skill Learning നെന്മാറയുടെയും സഹകരണത്തോടെയാണ് വിത്തുണ്ട എറിയൽ സംഘടിപ്പിച്ചത്. നെന്മാറ ജി വി എച്ച് എസ് എസിലെ P T A vice president Bindu Unnikrishnan, vocational അധ്യാപിക ഷഹർബാനു, N S S programme coordinator doctor M Farisa, section forest ഓഫീസർമാരായ സുരേന്ദ്രൻ മോഹൻ, രമേശൻ, സുധീഷ് കുമാർ, C L S L executive അംഗം ശ്രീരാഗ് എന്നിവർ സംസാരിച്ചു.
ആ, മണ്ണും ആ, വെള്ളവും അതിനാവശ്യമായ വളവും മിക്സ് ചെയ്ത്, കമ്പോസ്റ്റ് വളവും മിക്സ് ചെയ്ത്, വിത്ത് ഒരു ബോൾ രൂപത്തിലാക്കി വിത്ത് അതിനുള്ളിൽ നിക്ഷേപിച്ച ശേഷം ഉണക്കി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കുറേ കാലം നമുക്ക് സൂക്ഷിക്കാം. ആ, ഇതിന് അനുയോജ്യമായ ഒരു കാലാവസ്ഥ ഉണ്ടാവുന്ന സമയത്ത്, ആ, മരങ്ങൾ കുറവുള്ള ഭാഗത്ത് നമുക്ക് ആ, ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് സാഹചര്യത്തിൽ നമ്മളിപ്പോൾ നൂറോളം ബോളുകൾ എറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും മരങ്ങൾ അതിൽ നിന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു ജാപ്പനീസ് ടെക്നോളജിയാണ് ഇത്. ആദ്യമായിട്ട് അവിടെയാണ് ആ, പരീക്ഷിച്ചത്. അതിനുശേഷം ലോകമെമ്പാടുമുള്ള എല്ലാ സ്ഥലങ്ങളിലും വിത്ത് ബോള് എന്ന ആശയം ആ, ആ, ഉപയോഗിച്ച് വരുന്നുണ്ട്.
U T V news, Palakkad.